വൈഫിന് ഒരു ഫുഡ് കഴിച്ചിട്ട് അലർജി ആയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് അവർ അലർജീൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ ഇറ്റലിയിലാണ്. അപ്പം വേൾഡ് സ്റ്റാൻഡേർഡ് ഹെൽത്ത് കെയർ ഒക്കെ ആണല്ലോ Europe ഇലൊക്കെ ഇവർ അവകാശപ്പെടുന്നത്. അങ്ങനെ ഒരു ഫാർമസിയിൽ ഇത് ബുക്ക് ചെയ്യാൻ വന്നതാണ് അലർജിക്കുള്ളത്. ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടിയേക്കണത് അടുത്ത വർഷം ഫെബ്രുവരി 2026 ഫെബ്രുവരി 16-ാം തീയതി.
വെറുതെ ഇങ്ങനെ ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടത്. കുറച്ചുകൂടിയുണ്ട്, ഞാൻ അതുകൂടി ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം.
ഹെൽത്ത് അയ്യോ അയ്യോ, അലർജി ടെസ്റ്റ് ചെയ്യാൻ നമ്മൾ ഒരു കൊല്ലം വെയിറ്റ് ചെയ്യണം എന്ന് പറയുന്നത്.
ഇതൊക്കെ നോക്കുമ്പോ നമ്മുടെ നാട് തന്നെ ബെറ്റർ.
അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിച്ചാൽ നമ്മൾ ഒരു പിടുത്തവും ഇല്ല. ഞങ്ങൾ മരിച്ചില്ലെങ്കിൽ കാണാം.
അപ്പോൾ സംഭവം ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മലയാളികളായതുകൊണ്ടാണ് ഞാൻ അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് ഇവിടെ ഞാൻ ഷെയർ ചെയ്തത്. ഇറ്റലിയിൽ താമസിക്കുന്ന രണ്ടുപേര് മലയാളികളാണ്. അവരവിടെ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ കാണാൻ ഒരു ഹോസ്പിറ്റലിൽ പോകുന്നു, കാണുന്നു. അതിനുശേഷം ഒരു ടെസ്റ്റ് എഴുതാനായിട്ട് ഒരു അലർജി ടെസ്റ്റിന് വേണ്ടി കൊടുക്കുന്നു. ഏതോ ഒരു ഫാർമസിയിൽ പോയിട്ട് ബുക്ക് ചെയ്യാൻ പറയുന്നു. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവര് അവിടേക്ക് പോവാണ്. ഈ ഫാർമസിയിൽ ചെന്ന് ഈ അലർജി ടെസ്റ്റ് ചെയ്യാനായിട്ട് അവർ ബുക്ക് ചെയ്തപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഡേറ്റ് ആണ് ഇതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യവും ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യവും. 2026 ഫെബ്രുവരിയിലേക്ക്. അതായത് ഇതിപ്പോ 2 ദിവസം മുമ്പ് എങ്ങാണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ അതിന്റെ ലിങ്ക് പറ്റുമെങ്കിൽ ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഒരു അലർജി ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഏതാണ്ട് ഒരു വർഷം കാത്തിരിക്കേണ്ടി വരികയാണ് ഇറ്റലി എന്ന് പറയുന്ന രാജ്യത്ത്. ഈ ഇറ്റലി ലോകത്തിലെ ഏറ്റവും മികച്ച ഹെൽത്ത് കെയർ സിസ്റ്റംസ് ഉള്ള രാജ്യങ്ങളുടെ പട്ടിക എടുക്കുമ്പോൾ 15ഉം 17ഉം ഒക്കെ സ്ഥാനത്ത് വരുന്ന രാജ്യമാണ്. ഇനി വേറൊരു കാര്യം, നമ്മുടെ ഇന്ത്യ പല പട്ടികയിലും ഇല്ല എന്നുള്ളതാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടെന്ന് തന്നെ പല ലോകത്തെ ഏജൻസികൾക്കും അറിയില്ല എന്ന് തോന്നുന്നു. മറ്റൊരു കാര്യം, ചില റാങ്കിങ്ങിൽ ഇന്ത്യ 44, 29 അങ്ങനെയൊക്കെ ഇന്ത്യക്ക് റാങ്കിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും യൂറോപ്യൻ രാജ്യങ്ങൾക്കാണ് വലിയ പ്രാധാന്യം എപ്പോഴും ഈ ഹെൽത്ത് കെയർ സിസ്റ്റത്തിന്റെ കാര്യത്തിലേക്ക് കൊടുക്കുന്നത്. ഈ വീഡിയോ നമ്മൾ ഇപ്പോൾ തുടക്കത്തിൽ കണ്ട വീഡിയോ, അതിൽ മലയാളികളായിട്ടുള്ള അവർ തന്നെ പറയുന്നുണ്ട് നമ്മുടെ നാടിനെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്വർഗമാണെന്ന്. ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. ഒന്നാമത് Europe ഇൽ അല്ലെങ്കിൽ അമേരിക്ക, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളുടെ ഹെൽത്ത് കെയർ സിസ്റ്റം, ഇവര് ഇപ്പോൾ ഇൻഷുറൻസ് എല്ലാവരും ഉറപ്പായിട്ടും ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവരായിരിക്കും. അതുപോലെ തന്നെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസ് ഉണ്ടാവും. അതുപോലെ തന്നെ വളരെ മികച്ച രീതിയിലുള്ള ട്രീറ്റ്മെന്റ്, മോഡേൺ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഫെസിലിറ്റീസ് ഉണ്ടാവും. ഇതൊക്കെ മാത്രം കണക്കിലെടുത്തുകൊണ്ടാണ് ഇവർ ഈ രാജ്യങ്ങളാണ് ഏറ്റവും മികച്ച ഹെൽത്ത് കെയർ പ്രൊവൈഡ് ചെയ്യുന്ന രാജ്യങ്ങളെന്ന് പറയുന്നത്. അവിടെയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇന്ന് Europe ഇലും അമേരിക്കയിലും അതുപോലെ തന്നെ ഗൾഫിലുമൊക്കെ ഏറ്റവും അധികം ഈ ഹെൽത്ത് മേഖലയിൽ പ്രത്യേകിച്ച് നഴ്സുമാരായിട്ടൊക്കെ ജോലി ചെയ്യുന്നവര് ഇന്ത്യൻസ് ആണ്. വിശേഷിച്ച് മലയാളികൾ ധാരാളമുണ്ട്. അത് വേറെ കാര്യം.
പക്ഷെ ഇവർ ഈ രാജ്യങ്ങളെല്ലാവരും നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നത്, അതായത് ഒരു വേൾഡ് സ്റ്റാൻഡേർഡ് ഇവരാണല്ലോ നിശ്ചയിക്കുന്നത്. ആ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് നല്ല കിടിലൻ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റല്, എല്ലാ ഫെസിലിറ്റീസ് ഉണ്ടാവും, വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള മറ്റേ സ്റ്റാഫുകൾ, ഡോക്ടേഴ്സും നേഴ്സുമാരൊക്കെ ഉണ്ടാവും, ആവശ്യം പോലെ പാർക്കിംഗ് ഉണ്ടാവും, ഭയങ്കരമായിട്ടുള്ള മെഷീൻസും മോഡേൺ ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് എല്ലാം ഉണ്ടാവും. ഇതാണ് അവരുടെ ഒരു ഹെൽത്ത് കെയർ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. പക്ഷേ ഒരാൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു ടെസ്റ്റ് നടത്തി അതിന്റെ റിസൾട്ട് വരുമ്പോഴേക്കും ആള് ജീവനോടെ ഉണ്ടായ ഭാഗ്യം. അതാണ് മറ്റൊരു കാര്യം. എന്ന് വെച്ചാൽ ആരോഗ്യ മേഖലയിൽ അടിസ്ഥാനപരമായി വേണ്ട ഒരു കാര്യം ഈ വികസിത രാജ്യങ്ങളിലൊന്നുമില്ല. അതായത് അടിയന്തരമായ ചികിത്സ. ഏതൊരു ആളും ഒരു ചികിത്സയ്ക്കായിട്ടൊരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ അവരുടെ അസുഖം പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് അതിന് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ചികിത്സ കൊടുക്കുമ്പോഴാണ് ഏറ്റവും മികച്ച റിസൾട്ട് കിട്ടുക. ഇപ്പോ ഒരാൾക്കൊരു അസുഖമുണ്ട്, അയാൾക്ക് സംശയം തോന്നുന്നു, അയാൾ ഡോക്ടറെ കാണുന്നു, ഒരു ടെസ്റ്റിന് കൊടുക്കുന്നു. അതിപ്പോ ഒരു ക്യാൻസർ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തുമാകട്ടെ. അത് പരിശോധിച്ച് അതിന്റെ റിസൾട്ട് വന്നെങ്കിൽ മാത്രമേ അത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോ ഈ ഒരു പരിശോധനയും അതിന്റെ റിസൾട്ടും വരാൻ വേണ്ടി നമ്മൾ ഒരു വർഷം 6 മാസം കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പിനൊടുവിൽ അല്ലെങ്കിൽ ഈ കാത്തിരിപ്പിന്റെ കാലയളവിൽ നമ്മുടെ ശരീരത്തിലുള്ള ആ രോഗാവസ്ഥ അത് മൂർച്ഛിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതിന്റെ റിസൾട്ട് വരുമ്പോഴേക്കും അത് സ്റ്റേജ് 1ഓ 2ഓ 3ഓ ഒക്കെ പിന്നിട്ടിട്ടുണ്ടാവാം. രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലും ചിലപ്പോൾ എത്താം. ഈ ഒരു പ്രശ്നം എൻറ്റയർ Europe ഇലുണ്ട്. ഇറ്റലിയിൽ മാത്രമല്ല, ഓസ്ട്രേലിയയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ന്യൂസിലാൻഡിലും അമേരിക്കയിലും ഒക്കെ ഉള്ളൊരു പ്രോബ്ലമാണ്. പക്ഷെ നമ്മുടെ ഇന്ത്യയുടെ കാര്യം എടുക്കൂ. ഞാൻ ഇന്ത്യ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് അങ്ങ് രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാക്കാൻ പറയുന്നതല്ല, നമ്മുടെ മുമ്പിലുള്ള ഒരു റിയൽ ഫാക്റ്റ് ആണ്. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഒരു ചുമയോ ജലദോഷമോ വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും ഇടയ്ക്കൊക്കെ പോയിട്ടുള്ളതാണ്, നമുക്കറിയാം. ഇപ്പോൾ ഒരു പനി വന്നിട്ട് ഇപ്പോൾ ഗവൺമെന്റ് ഒരു താലൂക്ക് ഹോസ്പിറ്റലിൽ പോവാണെന്ന് കരുതുക. ഓൾമോസ്റ്റ് കേസുകളിലും ഇപ്പോൾ പനിയുണ്ട് അല്ലെങ്കിൽ ടെമ്പറേച്ചർ ഉണ്ടെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ടെസ്റ്റുകളും അപ്പോൾ തന്നെ ചെയ്യിപ്പിക്കുകയാണ്. അതായത് ആ സമയത്ത് ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വൈറൽ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ ആ കാലാവസ്ഥയിൽ ഏത് തരം രോഗങ്ങളാണോ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് അതനുസരിച്ച് ആരോഗ്യവകുപ്പ് ഇന്ന ഇന്ന ടെസ്റ്റുകൾ ചെയ്യണമെന്ന് നേരത്തെ തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ട് ആ വ്യക്തിക്ക് അതില്ലെന്ന് ഉറപ്പുവരുത്തുന്നുണ്ട്, അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോ ചിലപ്പോൾ ഈ Europe ഇൽ കിട്ടുന്നത് പോലെ ഹൈ സ്റ്റാൻഡേർഡ് ആയിരിക്കത്തില്ല, അത് ഞാനും പറയാലോ. ഇപ്പൊ നമ്മുടെ ഒരു സാധാരണ ഒരു ഹോസ്പിറ്റലിൽ, ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉണ്ടാവും. ഭയങ്കരമായിട്ടുള്ള ലക്ഷറി ഫെസിലിറ്റീസ് ഒന്നും എക്സ്പെക്ട് ചെയ്യാൻ നമുക്ക് പറ്റില്ല. കാരണം നമ്മുടെ ഇവിടുത്തെ പോപ്പുലേഷൻ, നമ്മുടെ ഇവിടുത്തെ economy, GDP per capita, നമ്മുടെ ഇവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈൽ, ഇതെല്ലാം അതിനൊരു കാരണമാണ്. പിന്നെ നമുക്ക് ഇവിടെയുള്ള മനുഷ്യർക്കും സിവിക് സെൻസ് ഒക്കെ ഇത്തിരി കുറവാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയാൽ അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലേസിൽ പോയാൽ എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ വൃത്തിയായിട്ട് പെരുമാറണം. നമ്മളൊരു മുട്ടായി കഴിച്ചാൽ അതിന്റെ മുട്ടായി തോട് അവിടെ ഒരു വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ടെങ്കിലും അതിൽ കൊണ്ടിടാൻ മടിച്ച് നിൽക്കുന്നിടത്ത് ഇടുന്ന ആൾക്കാരാണ് പലരും, എല്ലാവരുമല്ല. റോഡിൽ തുപ്പരുതെന്ന് എഴുതിയിട്ടുള്ളിടത്ത് പോയി തുപ്പുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ബിരുദന്മാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഒരു പൗരൻ എന്നുള്ള നിലയിലുള്ള അച്ചടക്കമൊക്കെ വളരെ മോശമാണ്. പക്ഷെ എങ്കിലും നമ്മുടെ രാജ്യത്തെ ഹെൽത്ത് കെയർ സിസ്റ്റംസ് എന്ന് പറയുന്നത് വേൾഡ് ക്ലാസ് ആണ്. എന്ന് വെച്ചാൽ യൂറോപ്യൻസ് അല്ലെങ്കിൽ വെള്ളക്കാര് നിഷ്കർഷിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർ വെച്ചിട്ടുള്ള വേൾഡ് സ്റ്റാൻഡേർഡിനേക്കാൾ വളരെ ഉയരത്തിലാണ് ഇന്ത്യയിലെ ഒരു മെഡിക്കൽ ഫെസിലിറ്റീസും സ്റ്റാൻഡേർഡും എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരാള് അസുഖബാധിതനായിട്ടൊരു ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ വേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യം അയാൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് കിട്ടുക എന്നുള്ളതാണ്. അത് ടെസ്റ്റുകൾ ചെയ്യുന്ന കാര്യത്തിലായിക്കോട്ടെ, എത്രയും പെട്ടെന്ന് തന്നെ അയാളുടെ രോഗം കണ്ടെത്തി അയാളെ ചികിത്സിക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, ഹോസ്പിറ്റാലിറ്റിയുടെ കാര്യത്തിലായിക്കോട്ടെ, കെയറിങ്ങിന്റെ കാര്യത്തിലായിക്കോട്ടെ, നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് കാര്യത്തിലൊക്കെ മത്സരിക്കുകയാണ്. അങ്ങനത്തെ ഒരു ഫെസിലിറ്റി നമുക്ക് ഒരു രാജ്യത്തും വേറെ കാണാൻ പറ്റില്ല. ചൈനയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ചൈനയെക്കുറിച്ച് ഇക്കാര്യത്തിൽ ചൈനയുമായി ബന്ധപ്പെട്ടുള്ള വലിയ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ ഇതുവരെയും നോക്കിയിട്ടില്ല. പക്ഷെ Europe ഇലും ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും അമേരിക്കയിലും ഒക്കെ ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചികിത്സയുടെ കാര്യത്തിൽ ഒരുപാട് കാലതാമസം നേരിടും. ഇത് പലരുടെയും ആരോഗ്യ പ്രശ്നത്തെ വളരെയധികം മോശമായിട്ട് ബാധിക്കും. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ടെക് ട്രാവൽ ഈറ്റ് എന്ന് പറയുന്ന ചാനലിന്റെ സുജിത് ഭക്തൻ ഇതുപോലെ Europe ഇൽ പോയിട്ട് അദ്ദേഹത്തിന് ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ വന്ന സമയത്ത് അദ്ദേഹം ഫേസ് ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഞാൻ അത് അന്നും വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും ഈ വീട്ടിൽ സ്വർണം വച്ചിട്ട് എന്തിനാ നാട്ടിൽ തേടി നടപ്പൂ എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ, നമുക്ക് മനസ്സിലാവുന്നില്ല, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മുടെ രാജ്യത്തുള്ള നല്ലതിനെ ഒന്നും നമ്മൾ കാണുന്നില്ല. നമ്മൾ എപ്പോഴും നെഗറ്റീവിനെ കുറിച്ച് മാത്രം ഇങ്ങനെ സംസാരിക്കുകയാണ്. നമ്മുടെ ചുറ്റിനും ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഇത് നമുക്ക് എപ്പോഴാണ് മനസ്സിലാവുന്നത്? നമ്മൾ സ്വർഗമെന്ന് കരുതി വേറെ പലയിടത്തോട്ടും കയറി പോകുമ്പോഴാണ്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ജീവിക്കുമ്പോൾ ഈ നാട്ടിന്റെ ക്ലൈമറ്റിനെ നമുക്ക് വലിയ വിലയൊന്നുമില്ല. എന്നാൽ കൊടും തണുപ്പ് എപ്പോഴുമുള്ള ഒരു യൂറോപ്യൻ രാജ്യത്തിലേക്കോ അല്ലെങ്കിൽ അയർലൻഡിലേക്കോ അതല്ലെന്നുണ്ടെങ്കിൽ ഗ്രീൻലൻഡിലേക്കോ ഫിൻലാൻഡിലേക്കോ ഒക്കെ പോയി നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ അതിന്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ട്. നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് വീഡിയോകൾ കാണുമ്പോൾ വളരെ മനോഹരമായിട്ട് മഞ്ഞുമലകളൊക്കെ കാണാം. ചെന്നൊരാഴ്ച താമസിച്ച് നോക്കണം, അപ്പം മനസ്സിലാവും അതിന്റെ ബുദ്ധിമുട്ട്. അപ്പൊ നമ്മുടെ ക്ലൈമറ്റ് എത്ര മനോഹരമാണെന്ന് നമുക്ക് തോന്നും. ഇതൊക്കെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ ഒന്നോ രണ്ടോ ദിവസമൊക്കെ പോയി കണ്ട് ആസ്വദിക്കാൻ, അല്ലെങ്കിൽ ഒരാഴ്ച ഒന്ന് ചുറ്റിക്കറങ്ങാൻ മാത്രം കൊള്ളാവുന്ന സ്ഥലങ്ങൾ എന്നതിനപ്പുറം യഥാർത്ഥ സ്വർഗം എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ നാടാണെന്ന തിരിച്ചറിവുണ്ടാവുന്നത് നമ്മൾ ലോകത്ത് കറങ്ങാൻ തുടങ്ങുമ്പോഴാണ്. ഒരു ദിവസമോ രണ്ടു ദിവസമോ പോയി നിൽക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഒരു സ്ഥലത്ത് പോയി താമസിക്കുമ്പോൾ, ചിലപ്പോൾ ഒരാഴ്ച താമസിക്കുമ്പോൾ നമുക്കത് ഭയങ്കര അടിപൊളിയായിട്ടൊക്കെ തോന്നും. നമ്മൾ സ്ഥിരമായി താമസിക്കുമ്പോഴാണ് നമുക്ക് ഓരോരോ പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പം നമുക്ക് മനസ്സിലാവും നമ്മുടെ നാട് എത്ര മനോഹരമാണെന്ന്. ഇപ്പൊ ഹെൽത്ത് കെയറിന്റെ കാര്യം ഞാൻ എടുത്തു പറയാൻ കാരണം ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനുഷ്യന് ബേസിക് ആയിട്ട് വേണ്ടതല്ലേ ആരോഗ്യം എന്ന് പറയുന്ന ഒരു സാധനം. അപ്പൊ അവിടെ നമ്മൾ ഒരു വർഷമൊക്കെ കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ടെസ്റ്റ് ചെയ്യാൻ. ഇവിടെ ഇപ്പൊ നമുക്ക് എവിടെ പോയാലാണ് ചെയ്യാൻ പറ്റാത്ത ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ എവിടെയാണ് ഒരാൾക്ക് ഒരു അലർജി ടെസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എത്ര മിനിറ്റ് വേണം, അതിന്റെ റിസൾട്ട് വരാൻ എത്ര സമയം വേണം? ഇന്ന് രാവിലെ ചെയ്താൽ ചിലപ്പോൾ നാളെ വരും. അല്ലെങ്കിൽ ആ ടെസ്റ്റിന്റെ അപ്പൊ എത്രത്തോളം ഡീപ്പായിട്ടുള്ള ടെസ്റ്റാണ് എന്നതനുസരിച്ച് പരമാവധി ഒന്നോ രണ്ടോ മൂന്നോ ദിവസം, അതിനപ്പുറം ഒന്നും റിസൾട്ട് കിട്ടാൻ പോലും ഇവിടെ ഒന്നും വേണ്ടി വരുന്നില്ല. നമ്മുടെ ഇവിടെ എന്തുമാത്രം ഹോസ്പിറ്റലുകളുണ്ട്, എത്രമാത്രം ഡോക്ടേഴ്സ് പ്രൈവറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ക്ലിനിക്കുകളുണ്ട്, ഗവൺമെന്റ് ഹോസ്പിറ്റലുകളുണ്ട്, ഫ്രീ ആയിട്ട് നമുക്ക് ചികിത്സ കിട്ടും. ഇനി പ്രൈവറ്റ് പ്ലേയേഴ്സ് ആണെങ്കിൽ ഈ നമ്മുടെ ജംഗ്ഷൻ, ഓരോ ജംഗ്ഷനിലും 2, 3 എന്നൊക്കെ നിലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് പുതിയ പുതിയ ഹോസ്പിറ്റൽസ് എന്ന് പറയുന്നത്. അപ്പൊ അത്രയേറെ നമ്മുടെ നാട്ടിൽ നമുക്ക് ഫെസിലിറ്റീസ് ഉണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് യൂറോപ്യൻസ് ഇന്ത്യ മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചാൽ ഇവരാരും ഇന്ത്യയെ തൊട്ടറിഞ്ഞിട്ടില്ല. യൂറോപ്യൻസ് രണ്ട് രീതിയിലാണ് ഇന്ത്യയെ കാണുന്നത്. ഒന്ന്, ഇവിടെ ട്രാവൽ ചെയ്ത് വരുമല്ലോ, അവർ ട്രാവൽ ചെയ്ത് വരുമ്പോൾ കാണുന്ന ഇന്ത്യ എന്ന് പറയുമ്പോൾ അത്ര ഭയങ്കര സംഭവമാണെന്ന് ഞാൻ പറയുന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ ഒരു മികച്ച നഗരം മുംബൈയിലായിക്കോട്ടെ, അല്ലെങ്കിൽ കേരളത്തിൽ വന്ന് കൊച്ചിയിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ കോഴിക്കോടോ അല്ലെങ്കിൽ തൃശ്ശൂരോ കണ്ണൂരോ എവിടെ വേണേലും പോട്ടെ, അവർക്ക് കുറെ നല്ലതും വളരെയേറെ മോശം കാര്യങ്ങളും കാണാൻ പറ്റുമെന്ന് വെച്ചാൽ അച്ചടക്കമില്ലാത്ത പൗരബോധമില്ലാത്ത മനുഷ്യന്മാര് വേസ്റ്റ് അവിടെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന കാണാം, വൃത്തിയില്ലാത്ത റോഡുകളും കാണാം, വൃത്തിയുള്ള റോഡുകളും കാണാം, അവിടെ ഇവിടെ ആയിട്ട് കൊടികൾ കുത്തി നിർത്തിയിരിക്കുന്ന കാണാം, അല്ലെങ്കിൽ ഫ്ലക്സുകൾ അനാവശ്യമായിട്ട് ഒട്ടിച്ചിരിക്കുന്ന കാണാം, വളരെ ബഹളമുണ്ടാക്കുന്ന ആൾക്കാരെ കാണാം, സൈലന്റ് ആയിട്ട് പോകുന്നവരെ കാണാം. എന്ന് വെച്ചാൽ ഒരു മിശ്രിതമായ എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടെ വരുന്ന ഒരു മനുഷ്യന് ഒരു ആദ്യത്തെ കുറച്ച് ദിവസം താമസിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പൊ അതും കൊണ്ടാണ് ഇവർ തിരിച്ചു പോകുന്നത്. അപ്പൊ അവരുടെ കണ്ണിൽ ഇന്ത്യ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പേര് ഇന്ത്യ കണ്ടിട്ടില്ല. ഇവർ അവിടെ നിന്ന് നോക്കുകയാണ് ഇന്ത്യയെ. ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് യൂറോപ്പിലേക്ക് നോക്കുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റോഡുകൾ, കെട്ടിടങ്ങള്, മനോഹരമായ ബിൽഡിങ്ങുകൾ, നഗരങ്ങള്, മഞ്ഞുമലകള്, അല്ലെങ്കിൽ മഞ്ഞ് വീണ് കിടക്കുന്ന മനോഹരമായ വീടുകൾ, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ലൈറ്റൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുന്നത് കാണുമ്പോൾ വാ എന്ന് നമുക്ക് തോന്നും, സൂപ്പർ ആണെന്നൊക്കെ തോന്നും അല്ലേ? നമ്മൾ അങ്ങനെയാണ് യൂറോപ്പിനെ കാണുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാൻ ഒരു ആഗ്രഹം തോന്നും. അതുകൊണ്ടാണ് ഇവിടുത്തെ പിള്ളേരൊക്കെ പഠിച്ചു കഴിഞ്ഞ ഉടനെ യൂറോപ്പിലോട്ടും കാനഡയിലോട്ടും ഒക്കെ എങ്ങനെയെങ്കിലും ഒരു സ്റ്റുഡന്റ് വിസയെങ്കിലും ഒക്കെ എടുത്ത് പോകാൻ വേണ്ടിയിട്ട് കൊതിക്കുന്നത്. അപ്പോൾ അതേ സമയത്ത് അവര് നമ്മളെ ഇങ്ങോട്ട് നോക്കുമ്പോൾ അവര് ഭയങ്കര തിരക്കേറിയ നഗരങ്ങളും വൃത്തിയില്ലാത്ത നഗരങ്ങള്, ഭയങ്കര പോപ്പുലേഷനാണ്, എവിടെ നോക്കിയാലും ക്രൗഡ് മാത്രമേ ഉള്ളൂ. അതിനിടയിൽ കുറച്ചൊക്കെ നല്ല സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ കാണാൻ വേണ്ടിയാണ് കുറെ പേര് വരുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇന്ത്യ അവർക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ യൂറോപ്പിന്റെ കാര്യം നമ്മൾ പറഞ്ഞ പോലെ ഒരാഴ്ച നമ്മൾ യൂറോപ്പിൽ പോയി താമസിച്ചാലും ചിലപ്പോൾ നമുക്ക് തോന്നും ഭയങ്കര സംഭവമായിട്ടൊക്കെ. ഒരു വർഷമോ 2 വർഷമോ ഒക്കെ താമസിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടേതാണ് യഥാർത്ഥ സ്വർഗമെന്ന്. അപ്പോൾ അതുപോലെ ഒരു അമേരിക്കക്കാരൻ ഇന്ത്യയിൽ വന്ന് ഒരു 6 മാസം താമസിച്ചാൽ അവർക്ക് മനസ്സിലാവും ഇവിടുത്തെ ജീവിത നിലവാരം എന്താണ്, ഇവിടുത്തെ ജീവിത ചെലവ് അമേരിക്ക അപേക്ഷിച്ച് എത്രത്തോളം കുറവാണ്, ഇവിടത്തെ ട്രീറ്റ്മെന്റ് എങ്ങനെയൊക്കെയാണ്, ഇവിടെ ഈ പറയുന്ന പോലെ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട്, എന്തൊക്കെ പോരായ്മകളുണ്ട്. അപ്പോൾ അവർക്ക് ഇന്ത്യ മനസ്സിലാവും. ഇങ്ങനെ ഇന്ത്യ മനസ്സിലാക്കുന്നവരാണ് ഇന്ത്യയെക്കുറിച്ച് നല്ലത് പറയുന്നത്. 2 ദിവസവും 3 ദിവസവും ഇവിടെ വന്ന് കണ്ടു പോകുന്നവർക്ക് സമ്മിശ്രമായ അഭിപ്രായങ്ങളുമായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ഏറ്റവും മികച്ച ഹെൽത്ത് കെയർ സിസ്റ്റംസ് ഉള്ള രാജ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുള്ള പട്ടിക ഉണ്ടാക്കുന്ന ആൾക്കാർ അവരവിടെ ഇരുന്നും കൊണ്ടാണ് ഇന്ത്യയെ കാണുന്നത്. അവർ യഥാർത്ഥത്തിലുള്ള ഇന്ത്യ തൊട്ടറിഞ്ഞിട്ടല്ല അവർ വിലയിരുത്തുന്നത്. അതുകൊണ്ട് അവർ നിശ്ചയിക്കുന്ന വേൾഡ് ക്ലാസ് സ്റ്റാൻഡേർഡിൽ നമ്മളില്ല. കാരണം ഇപ്പൊ ചൈനക്കാരുമുണ്ട്, അവിടെയും മികച്ച കെട്ടിടങ്ങളും വമ്പൻ കെട്ടിടങ്ങളും വൃത്തിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്കിവിടെ ചില പോരായ്മകൾ ഉണ്ടെങ്കിലും അതിലുപരിയായിട്ട് നമുക്ക് ഒരുപാട് അഡ്വാൻറ്റേജസ് ഇവിടെയുണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് ഭാഗ്യം ചെയ്തവരാണ് ഈ രാജ്യത്ത് താമസിക്കുന്നവർ. അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ മലയാളി കപ്പിളിനെ പോലെ വേറെ എവിടെയെങ്കിലും ഒരിടത്ത് പോയി കുറച്ച് നാൾ ഇറ്റലിയിലോ യൂറോപ്പിലെ ഏതെങ്കിലും രാജ്യത്തൊക്കെ പോയി കുറെ നാൾ താമസിക്കണം. പിന്നെ ചിലർ അതിനോട് യൂസ്ഡ് ആവും. ഇടയ്ക്ക് ഞാനൊരു മലയാളിയായിട്ടുള്ള ഒരു അമേരിക്കക്കാരനായിട്ടുള്ള അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞു, ഒരു വീഡിയോ കണ്ടു. അദ്ദേഹം പറയുന്ന പോലെ നാട്ടിലേക്ക് വരണമെന്നൊക്കെ തോന്നിയാലും US-ലും Europe ഇലും ഒക്കെ പോയി സെറ്റിൽഡ് ആയി കഴിഞ്ഞാൽ അതിന് പറ്റൂല. കാർ ലോണ്, ഹൗസിംഗ് ലോണ്, ഇങ്ങനെ പല പല കാര്യങ്ങൾ. പിന്നെ മക്കൾ അവിടെ ജനിക്കുന്നവരാണെങ്കിൽ അവർക്കൊരിക്കലും അവിടെ വിട്ട് ഇന്ത്യയിലോട്ട് വരാൻ താല്പര്യം ഉണ്ടാവില്ല. കാരണം അവിടുത്തെ ലിവിങ് സ്റ്റാൻഡേർഡ് ഡിഫറെന്റ് ആണ്. ഇത് സത്യം തന്നെയാണ്. എന്ന് വെച്ചാൽ നമുക്കറിയാലോ, നമ്മളിപ്പോ ഇന്ത്യയുടെ സിറ്റീസും യൂറോപ്പിന്റെ സിറ്റീസും ഒക്കെ എടുത്ത് നോക്കിയാൽ തന്നെ മതി. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഇവിടെ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും ഭാഗ്യവാനാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്തിനും ഒന്നിനും ഒരു കുറവില്ല. ഇപ്പോൾ ഇവിടെ ഇന്ത്യയിൽ ആരും പട്ടിണി പോലും കിടക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ റേഷൻ എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ ഇന്ത്യയിൽ ആരാണ് പട്ടിണി കിടക്കുന്നതെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ലായിരിക്കും. ബട്ട് എന്നാൽ പോലും ഇന്ത്യയിൽ ഓപ്പർച്യൂണിറ്റീസ് ഇല്ലേ? ഇപ്പൊ നമുക്ക് ഒരു യൂറോപ്പിലെ ഒരു ലക്സംബർഗ് എന്ന് പറയുന്ന ഒരു രാജ്യത്ത് താമസിക്കുന്ന ഒരു മനുഷ്യന് എത്രയാണ് അവന്റെ അവസരങ്ങൾ എന്ന് പറയുന്നത്? നമ്മുടെ ഒരു താലൂക്കിന്റെ അത്ര വലുപ്പമുള്ള ഒരു രാജ്യമാണ് ഈ പറയുന്ന ലക്സംബർഗ്. ലക്സംബർഗിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 2586 കിലോമീറ്റർ സ്ക്വയർ ആണ്. അത് മാത്രമല്ല അവരുടെ പോപ്പുലേഷൻ 6-7 ലക്ഷമേ ഉള്ളൂ. വളരെ ചെറിയൊരു രാജ്യം. അവിടെയുള്ള മനുഷ്യരുടെ ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവായിരിക്കും, അവസരങ്ങൾ വളരെ കുറവാണ്. അവിടെ ഒരു ബിസിനസ് തുടങ്ങിയാൽ എത്ര ബുദ്ധിമുട്ടായിരിക്കും സക്സസ് ആവാൻ. നമ്മൾ ഇന്ത്യയുടെ കാര്യം എടുക്കൂ, മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും, എന്ത് ബിസിനസ്സും തുടങ്ങാൻ പറ്റും. നമ്മുടെ കേരളം മുതൽ അങ്ങ് കശ്മീർ വരെ വലിയൊരു രാജ്യമാണെന്നേ, 145 കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. ഏതെങ്കിലും ഒരു പട്ടണത്തിൽ പോയി എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ ഇന്ത്യയിൽ സാധിക്കും. പക്ഷെ അതൊന്നും കഴിയാത്ത ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ മൂല്യം മനസ്സിലാവുന്നില്ല. ഞാൻ പറയുന്നില്ല ഇന്ത്യയിലെല്ലാം പെർഫെക്റ്റ് ആണെന്ന്. നമ്മൾ പല കാര്യങ്ങളും യൂറോപ്പിന്റെ അടുത്തുനിന്ന് പഠിക്കണം. വൃത്തിയുടെ കാര്യത്തിൽ, സ്റ്റാൻഡേർഡിന്റെ കാര്യത്തിൽ കുറെ കാര്യങ്ങൾ പഠിക്കണം. പക്ഷേ ബേസിക് ആയിട്ടുള്ള ഒരു മനുഷ്യന്റെ ആവശ്യങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് പോലെ ലോകത്തൊരിടത്തും നടക്കില്ല എന്നുള്ളതാണ് ഈ സംഭവങ്ങളെല്ലാം തെളിയിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.